ഹലോ ഗൈസ്, ഇന്ന് രാവിലെ ചായക്ക് റവപ്പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. തലേന്നത്തെ ഒരു അയില പൊരിച്ചതുണ്ടായിരുന്നു, അതും ഞാൻ അങ്ങ് പൊക്കി. ചായ കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ കുളിച്ചത്. ആരും ഇത് കണ്ട് അനുകരിക്കരുത്, കാരണം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും ചായ കുടിക്കേണ്ടത്. ഇന്ന് ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോകാനുണ്ട്. അടുക്കളയിൽ കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഞാൻ റെഡി ആവാൻ വേണ്ടി പോകുന്നു കേട്ടോ. ഒരു ബേസ് ആയിട്ട് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എൻ വൈ ബൈയുടെ പ്രോ സ്ട്രോബ് ക്രീമാണ് in the shade Pink Topaz. ഇത് നമ്മുടെ ഫേസിൽ പ്രൈമറായും ഹൈലൈറ്റർ ആയിട്ടും മോയ്സ്ചറൈസർ ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. വില കേട്ട് ആരും ഞെട്ടരുത്, വെറും ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഫേസ് പളപള തിളങ്ങാൻ വേറെ എവിടേക്കും പോണ്ട, ഒരു ഫ്ലാഷ് കൂടെ അടിച്ചാൽ ആ ഗ്ലിറ്റർ ശരിക്കും കാണാം. Then foundation, N Y ബൈയുടെ തന്നെ three in one serum foundation ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന്റെ ഒപ്പം നമ്മുടെ പ്രോ സ്ട്രോബ് ക്രീം കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ത്രീ ഡി എഫക്ട് എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര സ്മൂത്ത് ആൻഡ് ഡ്യൂയി ലുക്ക് തരാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്പഞ്ച് വെച്ച് നല്ലോണം ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടങ്ങിയില്ല, ഹൈലൈറ്റ് ചെയ്യേണ്ട ഭാഗത്ത് നമ്മുടെ സ്ട്രോബ് ക്രീം ഒന്നുകൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചീക്സിലും കണ്ണിന്റെ മേലെയൊക്കെ കിടന്നങ്ങ് തിളങ്ങട്ടെ. Then N Y ബൈയുടെ കാജല് കൂടെ എഴുതി കൊടുക്കുന്നുണ്ട്. ആ വാട്ടർ ലൈനിന്റെ എൻഡിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ guys, this is my final look. ഒരു സലൂൺ ലുക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം, അതും വെറും ഇരുന്നൂറ് രൂപയ്ക്ക്. നോക്കി ആ ഒരു തിളക്കം, ഫ്ലാഷ് അടിച്ച് നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് മതിയാവില്ല. അത് മാത്രമല്ല, ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആയതുകൊണ്ട് പുറത്ത് പോകുമ്പോൾ നമുക്ക് ബാഗിലിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പൊ പ്രൊഡക്റ്റിന് ക്യു ആർ സ്കാൻ ചെയ്താൽ മതി, പർപ്പിൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത ആണെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ ഡെലിവറിയും കൊച്ചി, കൊല്ലം ആണെങ്കിൽ സെയിം ഡേ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ടാറ്റാ.